Hi.
Hi.
How are you?
I'm fine.
We are not fine. We are struggling to live.
Is very much tired.
Live ചെയ്തോ അതിന് എനിക്കെന്താ?
And he's
എനിക്കെന്താ
ഇനിയിപ്പൊ എനിക്കെന്താ അത്?
sleepy. He's sleepy too.
മക്കളെ?
He feels sleepy.
I feel sleepy.
ഓ, ആ മുല്ലപ്പൂവിന്റെ മണം ഇവിടെ വരുന്നുണ്ടല്ലോ.
നമ്മ കുറച്ച് മേടിച്ചാലോ?
അത് പ്ലാസ്റ്റിക്കാ.
ചുമ്മാ ചുമ്മാ പറഞ്ഞല്ലേ.
ഞാൻ വിചാരിച്ചു.
എന്താ അങ്ങനത്തെ ഈ വരവിന്റെ ഉദ്ദേശം?
പാട്ട് പാടാൻ.
അത് ഏത് പാട്ടാ?
മുറ്റത്തെ മുല്ലേ.
മുറ്റത്തെ മുല്ലേ ചൊല്ല്,
മുറ്റത്തെ മുല്ലയിൽ.
ആ താൻ തന്നെ തിന്തേ തീരെ.
കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ,
പിന്നെ അത് തന്നെ. ആ ഉഗ്രം പാട്ട് മക്കൾ പാടിക്കുമെങ്കിൽ
അല്ല,
മുറ്റത്തെത്തും തിങ്കളെ.
ഇല്ല.
മുറ്റത്തെ മുല്ലയിൽ മുത്തശ്ശി മുല്ലയിൽ മുത്തുപോലെ മണി മുത്തുപോലെ ഇത്തിരി പൂ വിരിഞ്ഞു, പണ്ടൊരിത്തിരി പൂ
അയ്യോ, okay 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 okay
okay
വിരിഞ്ഞു.
okay okay.
Okay.
പാട്ട് തുടങ്ങിക്കോളൂ.
ദേഷ്യം വന്നിരിക്കേട്ടാ, നോക്കിയേ.
All the best.
ദ്യുതിക്കുട്ടി നല്ല രസമായിട്ട് പാടി കേട്ടോ, നല്ല പാട്ടുമാണ്.
എന്തോ ഞാൻ നല്ലോണം പാടിയില്ലെന്ന് എനിക്കറിയാം.
ആ, അതെന്താ അങ്ങനെ?
അതെന്താ മക്കളെ, ഞങ്ങൾ പറയുന്നല്ല കേക്കണ്ടേ?
അതെന്താ?
നല്ലോണം പാടിയായിരുന്നെങ്കിൽ അങ്കിൾ എണീറ്റ് നിൽക്കത്തില്ലായിരുന്നോ?
ഏയ് ഞങ്ങളിപ്പോ എണ്ണിപ്പി നിർത്തി.
ഇപ്പൊ എഴുന്നേറ്റ് കാലോ. ഇത് അടിപൊളി,
അതാ
ഓ
ഉഗ്രൻ ഉഗ്രൻ.
ഇത് ഞാൻ പറഞ്ഞിട്ടല്ലേ അങ്കിൾ എണീറ്റ്?
അല്ല, അല്ലെങ്കിൽ ഞങ്ങൾ സസ്പെൻസ് ആയിട്ട് എണീക്കാനിരിക്കുകയായിരുന്നു.
ആ
ആ, മോൾക്ക് സർപ്രൈസ് തരാനിരിക്കുകയായിരുന്നു.
ആ അതിനിടയ്ക്ക് മക്കൾ ഇങ്ങോട്ട് കയറി ഓരോന്ന് പറഞ്ഞാൽ
കണ്ട, അത് പൊളിച്ചില്ലേ? കണ്ട, പോയി, അത് പോയി, അത് പോയി.
കണ്ട അയ്യേ എല്ലാം കളഞ്ഞു പോട്ടെ.
ദ്യുതിക്കുട്ടി നന്നായിട്ട്
എന്തോ
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടായി മോള് പാടിയത്.
പാടി കേട്ടോ, നന്നായിട്ട് പാടി.
അയ്യോ,
ആ,
നന്നായിട്ട് പാടി,
നല്ലോണം പാടിയില്ലെന്ന് എനിക്കറിയാം.
നല്ലോണം പാടി, കൈ അടിക്കടാ.
എല്ലാരും കൈയടിച്ചേ.
കയ്യടിക്കും മക്കളെ.
ആ,
മക്കളെ നന്നായിട്ട് പാടിയടാ.
എഴുന്നേക്ക് എഴുന്നേക്ക്, എല്ലാം എഴുന്നേറ്റ് കൈയടിക്ക് കൈയടിക്ക്.
അടിപൊളി അടിപൊളി.
എല്ലാരും
സൂപ്പർ സൂപ്പർ മോളെ.
ആ
എഴുന്നേപ്പിച്ച്.
ആ
ആ ആ
കണ്ട, ഇതിൽ കൂടുതൽ എന്താ വേണം?
ഇതുപോരെ
ഉഗ്രായിട്ട് പാടിയടാ, ഉഗ്രായിട്ട് പാടി.
സൂപ്പർ ആയിരുന്നു.
ഇതുപോരെ
എടി ജ്യോതി, ഞങ്ങൾ സർപ്രൈസ് തരാൻ വേണ്ടിയാണ് എഴുന്നിക്കാതെ,
മതി മതി മതി.
ആ,
പിന്നെ മാർക്ക്
ഇരുന്നത്
ഞങ്ങളിത് അവസാനം പൂക്കുറ്റിക്ക് മുമ്പ് എഴുന്നേറ്റ് നിന്ന് അവസാനം ഇങ്ങടേക്കൊക്കെ വിളിച്ച് ഉമ്മയൊക്കെ
പറഞ്ഞിട്ട് എല്ലാരും എഴുന്നിക്കാന്നാണ്.
അതൊക്കെ പ്ലാൻ എല്ലാം തകർത്തു പോയില്ലേ?
തരാനിരിക്കുകയായിരുന്നു. ആ,
സർപ്രൈസ് അല്ലേ ഇതൊക്കെ?
എല്ലാം പൊളിച്ചു, എല്ലാം പൊളിഞ്ഞു പോയി.
ഓ, അതില് ഈ പ്രാവശ്യം
ആ, ഇന്ന് മാത്രം എന്താ പ്ലാനിങ്?
പണിയായോ ദൈവമേ.
സർപ്രൈസ് ചെയ്യാന്ന് നമ്മൾ വിചാരിച്ചു അല്ലേ?
അല്ല മക്കളെ, എല്ലാ ദിവസവും സർപ്രൈസ് ആയ അതൊരു സർപ്രൈസ് ആണോ?
ആ,
കുഴപ്പമില്ല.
അല്ല അതിരിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ദേ ഞങ്ങളൊക്കെ എന്താ? ആ,
മോള് പാടിയപ്പോ മോക്ക് മനസ്സിലായില്ലേ നന്നായിട്ട് പാടിയെന്ന്?
അതെന്താ മനസ്സിലാവാത്തെ?
ഇല്ലേ?
അതാ മനസ്സിലാവാത്ത.
അത് മനസ്സിലാവണം. ഇപ്പൊ ഞാനൊരു പാട്ട് പാടി, ഞാനൊരു പാട്ട് പാടിയാ നന്നായിട്ട് പാടിയാ എനിക്കറിയാമല്ലോ. കയ്യടി കുറച്ച് കുറവായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ നന്നായിട്ട് പാടിയെന്ന് എനിക്കറിയാം.
ആ, ഒരു കാര്യം ചെയ്യാം.
അല്ല
ശ്രീയേട്ടാ, വൈ?
അല്ല, ആ,
മക്കളെ, ഒരു കാര്യം, ഞാനാ ഇപ്പൊ ഇവിടുത്തെ ന്യായാധിപൻ.
അതെ
അതെ,
ആ
ഈ പല്ലവി ഒരു തവണ കൂടെ പാടിത്തരുമോ? മുറ്റത്തെ മുല്ല. ഫൈസലെ, എനിക്ക് വേറൊന്നും കേൾക്കരുത്. ഫൈസല് കുഞ്ഞ്, അത് മതി ഞങ്ങൾക്ക്.
അതെ.
തുടങ്ങിക്കോളൂ.
മുറ്റത്തെ മുല്ലയിൽ മുത്തശ്ശി മുല്ലയിൽ മുത്ത് പോലെ മണി മുത്ത് പോലെ ഇത്തിരി പൂവിരിഞ്ഞു, പണ്ടൊരിത്തിരി പൂവിരിഞ്ഞു.
ആഹാ ആ
ആഹാ,
ഒന്നൂടെ.
ആഹാ ആഹാ.
ആ ഒന്നുകൂടെ പാടിക്കും മോളെ.
ഒന്നുകൂടി ഒന്നുകൂടി.
മുറ്റത്തെ
മുറ്റത്തെ മുല്ലയിൽ മുത്തശ്ശി മുല്ലയിൽ മുത്ത് പോലെ മണി മുത്ത് പോലെ
അത് ആസ്വദിച്ച് പാടുമ്പോൾ കണ്ണടച്ച് നിന്ന് പാടണം. കണ്ണടച്ച് നിന്ന് പാട്.
കണ്ണടച്ചു നിന്നോ?
ഇത്തിരി പൂവിരിഞ്ഞു, പണ്ടൊരിത്തിരി പൂവിരിഞ്ഞു.
ഓ
ആഹാ, ആഹാ, സൂപ്പർ സൂപ്പർ, കലക്കി കലക്കി. ആഹാ ദ്യുതിക്കുട്ടി എന്താ ഇങ്ങനെ പാടിയ നോക്കി, അടിപൊളി. ആഹാ
അസാധ്യം മോളെ, അസാധ്യം. Out of the world. Super
super.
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 അയ്യോ ധൃതിക്കുട്ടി നന്നായി പാടി കേട്ടോ.
തകർത്തു തകർത്തു.
മിടുക്കിയാട്ടാ, മിടുക്കിയ. ആഹാ.
അത് മോള് ഡാൻസ് ചെയ്ത് ഇടയ്ക്ക്.
ആ
അപ്പം ഞാനും മധുവും കൂടെ അവളെ തോപ്പിച്ച് ഞങ്ങൾ ഡാൻസ് ചെയ്തു.
ആ അതെ,
ആ
അടുത്തോട്ട് നോക്കുമ്പോൾ അത് ചെയ്തില്ല. അവളെ പാവാട പിടിച്ചാണ്ട് കാണിക്കും. ഞങ്ങൾക്കാണെങ്കിൽ
നമുക്ക്
നിങ്ങൾ എന്ത് ചെയ്യും?
പാവാടയില്ല, നമുക്ക് പാവാടയില്ല.
പാവാടയില്ലല്ലോ.
ജീൻസിലൊക്കെ പിടിച്ച്.
അതെ.
മിടുക്കിക്കുട്ടി മിടുക്കിക്കുട്ടി മിടുക്കിക്കുട്ടി.
ഓ.
ഞങ്ങൾ ഞെട്ടി, ഞങ്ങൾ ഞെട്ടി, ഞങ്ങൾ ഞെട്ടി.
രഗ രഗ മഗ മദ മദ ര ര ര ര.